കൗൺസിൽ യോഗത്തിൽ ഗവൺമെന്റ് ആശുപത്രി പ്രശ്നം പ്രധാന വിഷയമായി.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, NCC Road, Payyanur.
തിങ്കളാഴ്ച നടന്ന പയ്യന്നൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഗവൺമെന്റ് ആശുപത്രി പ്രശ്നം പ്രധാന വിഷയമായി. പുതിയ ബഹുനില കെട്ടിടം നിർമ്മിച്ച് മുഖ്യമന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം നടത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞെങ്കിലും കെട്ടിടം ആശുപത്രിക്ക് കൈമാറാനോ പുതിയ സൗകര്യങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്താനോ നഗരസഭക്ക് ഇതുവരെ കഴിഞ്ഞില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് കെ കെ ഫൽഗുനൻ നഗരസഭക്ക് ഇത് സംബന്ധിച്ച് നൽകിയ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ പുതിയ താലൂക്ക് ആശുപത്രി പ്രഖ്യാപനത്തിന് ശേഷം, പുതിയ ബിൽഡിംഗ് കൈമാറിയതിനു ശേഷം, അതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് പോലും നമുക്ക് പുതുതായിട്ട് അവിടെ ആരംഭിക്കാൻ വേണ്ടിയിട്ടില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. മുമ്പ് പരിമിതമായ സൗകര്യങ്ങളിൽ പഴയ കെട്ടിടത്തിൽ നമ്മൾ എങ്ങനെയൊക്കെയാണോ പ്രവർത്തിച്ചു വന്നത്, അത് പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറി എന്നതിനപ്പുറം ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കാനോ അല്ലെങ്കിൽ പുതിയൊരു സംവിധാനം നടത്താനോ നമുക്ക് സാധിച്ചിട്ടില്ല.
ഇത്രയും വലിയ ആശുപത്രിയിൽ നിലവിൽ ഒരു ഡോക്ടർ മാത്രമാണ് രോഗികളെ പരിശോധിക്കാനുള്ളതെന്നും ആവശ്യമായ സ്റ്റാഫുകളെ നിയമിക്കാൻ ഇതുവരെ ശ്രമം നടത്തിയിട്ടില്ലെന്നും കൗൺസിലർ എ രൂപേഷും ആരോപിച്ചു.
അതിനുള്ള സാങ്കേതികമായ വരുത്തുകയും ചെയ്തു. നമ്മൾ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ചില കാര്യങ്ങൾ വിസ്മരിക്കപ്പെടുക എന്നത് ശരിയല്ല. നാളിതുവരെ പയ്യന്നൂരിന്റെ എംഎൽഎയും എംപിയും നഗരസഭയും പഞ്ചായത്തും ഒക്കെ ഇരുന്ന എല്ലാം ഇടതുപക്ഷമാണ്. അതിന്റെ വികസനം ഈ അടുത്ത കാലത്താണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ പരാജയം ആരുടെ മുന്നിലാണ് എത്തിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ സ്വയം ആലോചിക്കുക.
അതൊരു യാഥാർത്ഥ്യമാണ്. കുറവുകളുണ്ട്, സ്റ്റാഫിൻ്റെ കുറവുണ്ട്, ഡോക്ടറുടെ കുറവുണ്ട്. പരിഹരിക്കപ്പെടേണ്ടതാണ്. ഈ പ്രമേയം ആ നിലയിൽ തന്നെയാണ് അവതരിപ്പിക്കുകയും ചെയ്തത് എന്നതാണ്.
ആശുപത്രിയുടെ പ്രവർത്തനത്തിൽ നിലവിൽ പരിമിതികളുണ്ടെന്നും അതിനായി ഡിഎംഒയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ വകുപ്പിലേക്ക് പരാതി കൈമാറിയിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ കെ വി ലളിതയും പറഞ്ഞു.
പ്രവൃത്തി അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ബഹുമാനപ്പെട്ട കൗൺസിലർ ഫൽഗുനൻ കൊണ്ടുവന്നിട്ടുള്ള ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാനിടയായിട്ടുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. 7 നില കെട്ടിടത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് പഴയ കെട്ടിടത്തിൽ നടന്നുകൊണ്ടിരുന്ന OP block പുതിയതിലേക്ക് മാറേണ്ടതുണ്ട്. അത് മാറിയാൽ മാത്രമേ പഴയ ബ്ലോക്കിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി പറ്റൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം അത് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്ത് ഇപ്പോഴും മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിച്ച് ആശുപത്രിക്ക് കെട്ടിടം കൈമാറിയിട്ടില്ല. അതൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് പുതിയ ബ്ലോക്ക് പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതല്ല. അത്യാവശ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലേക്ക് താഴെ ഒന്നും രണ്ടും മൂന്നും നിലകൾ പൂർത്തീകരിച്ച് സൗകര്യങ്ങൾ ഒരുക്കി പഴയ കെട്ടിടത്തിൽ നിന്നും എല്ലാ സംവിധാനങ്ങളും പുതിയതിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കേണ്ടത് കൊണ്ടാണ് നമുക്കന്ന് ഉദ്ഘാടനം ചെയ്തത്.
News bureau, Payyanur.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. Priyadarshini Nursing School of Paramedicals, Payyanur. Nursing assistant, medical laboratory technology assistant, X-ray technician തുടങ്ങിയ 2 വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 100% ജോലി സാധ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, NCC Road, Payyanur. ഇപ്പോൾ പ്രിയദർശിനി ആശുപത്രിയിൽ ഹോം കെയർ സർവീസും ആരംഭിച്ചിരിക്കുന്നു.